വേപ്പെണ്ണ മിശ്രിതമാണിപ്പോൾ തളിച്ചു കൊടുക്കുന്നത് അതിൻ്റെ പുറത്ത്. കേരളത്തിന് കണിക്കാഴ്ച ഒരുക്കാൻ ഞങ്ങൾ കഞ്ഞിക്കുഴിക്കാർ തയ്യാറായി കഴിഞ്ഞു. ഒന്ന് ശ്രദ്ധിച്ചോളാം കേട്ടോ, ഒരു ഇഴജന്തു ഇവിടെയുള്ള സാധനം. എൻ്റെ പേര് ഷൈൻ എന്നാണ്. ഞാൻ ആലപ്പുഴ നോർത്ത് പോലീസ് സ്റ്റേഷനിൽ സീനിയർ സിവിൽ പോലീസായിട്ട് വർക്ക് ചെയ്യുകയാണ്. തോട്ടത്തിൽ നിന്ന് നമ്മുടെ നേരിട്ട് നമ്മുടെ വയറ്റിലേക്ക് പോവുകയാണ് സംഭവം. ഇതാണ് മുള്ളൻ വെള്ളരി. അതായത് മൂത്രാശയ രോഗങ്ങൾക്കെല്ലാം നല്ല പറ്റിയ ഒരു ഔഷധമാണ്. ഒരുപാട് ഡിമാൻഡാണ് ഈ സമയത്ത്. ഇത് നമ്മുടെ കണിമത്തനാണ്. കണിമത്തനും വെള്ളരി മത്തങ്ങയും തണ്ണിമത്തനും കൂടെ ഉണ്ടായി കിടക്കുകയാണ് സംഭവം. ഇപ്പോൾ ഈ ചീരയെ സംബന്ധിച്ച് നമ്മൾ ഈ സമയത്ത് നമ്മുടെ കരപ്പുറം കൃഷിക്കാർ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നൊരു കാർഷിക വിഭവമാണ് ചീര. ഇപ്പോൾ തീരെ ഡിമാൻഡ് കുറഞ്ഞ് ഇപ്പോൾ തക്കാളിക്ക് നമ്മൾ മരുന്നടിക്കുകയാണ്. അതായത് ഇതിൻ്റെ ഇല മുരടിച്ച് വരുന്നുണ്ട് കുറച്ച് ഭാഗത്തിന്. അപ്പോൾ ബാക്കിയുള്ളിടത്തേക്ക് പകരാതിരിക്കാൻ വേണ്ടി നമ്മൾ ജൈവ കീടനാശിനിയാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ജൈവമായിട്ടുള്ള രീതിയിലാണ് ഉപയോഗിക്കുന്നത്. ഇത് ഇളവങ്കായ, നമ്മുടെ കല്യാണത്തിനൊക്കെ ഉപയോഗിക്കുന്ന വലിയ സാമ്പാറിലും ഒക്കെ ഉപയോഗിക്കുന്ന ഇളവങ്കായാണ്. അത് പാകമായിട്ട് വരികയാണ്. ഏകദേശം ഒരു രണ്ടാഴ്ച കൊണ്ട് അത് പാകമെത്തും. പിന്നെ അതിന് മുന്നോടിയായിട്ട് ഞാൻ ചെയ്തിരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ചീര ചെയ്തിരുന്നു. ഓരോ വരമ്പിലും നമുക്ക് 28 ദിവസം കൊണ്ട് വിളവ് ലഭിക്കുന്നൊരു കാർഷിക ഉൽപ്പന്നമാണ് ചീര. അത് ചെയ്തിരുന്നത്. അത് ഏകദേശം എനിക്ക് തീരാറായി, ഇനി കുറച്ചുകൂടെയൊക്കെ ഉള്ളൂ സംഭവം. ഇതിപ്പോൾ നമ്മൾ കഞ്ഞിക്കുഴിയുടെ കണിക്കാഴ്ചയായിട്ട് നമ്മുടെ കണി വെക്കാനായിട്ട് കണിവെള്ളരി, നല്ല സ്വർണ്ണ നിറത്തിലുള്ള കണിവെള്ളരി നമ്മുടെ പാടത്ത് പാകമായി കിടക്കുകയാണ്. ഒരാഴ്ചക്കുള്ളിൽ അത് എല്ലാം പറിച്ച് നമുക്ക് കളക്ട് ചെയ്യാനുണ്ട്. ഓണത്തിന് നമുക്ക് വിഷുവിന് നമുക്ക് കണി വെക്കാൻ വേണ്ടിയിട്ട് അത് എടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കണിമത്തനും ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് സംഭവം. അത് ഏകദേശം നല്ല രീതിയിൽ തന്നെ പാകമായിട്ട് കിടക്കുകയാണ് സംഭവം. ഇതാണ് നമ്മുടെ കണിമത്തൻ. കണിമത്തനെല്ലാം നല്ല പാകമായിട്ട് നല്ല ലക്ഷണമൊത്ത് കിടക്കുകയാണ് സംഭവം കണി കാണാൻ വേണ്ടിയിട്ട്. ജോലിയുടെ സമയത്ത് നമുക്ക് റെസ്റ്റ് അനുവദിക്കുന്നുണ്ട് സംഭവം. ആ സമയത്താണ് ഞാനിത് പാടത്തേക്ക് വരികയും അത് ചെയ്യുകയും ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഓഫീസർമാർക്ക് ഞാൻ സാർമാർക്ക് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സഹപ്രവർത്തകർക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാനിതുപോലൊരു കൃഷി ചെയ്യുന്നുണ്ട്, അപ്പോൾ എനിക്ക് അതനുസരിച്ചുള്ള ഡ്യൂട്ടി ഇട്ട് തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഭാഗ്യത്തിന് ഇപ്പോൾ എന്നെ അവരതിന് സഹകരിക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് എനിക്ക് ആ മാക്സിമം എനിക്ക് റെസ്റ്റ് കിട്ടത്തക്ക രീതിയിൽ അവർ ആ ഡ്യൂട്ടി എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് സംഭവം. ഇത് മത്തങ്ങയാണ്, നമ്മുടെ നാടൻ മത്തങ്ങയാണ്. പാകമായിട്ടില്ല, പാകമായി വരുന്നതേ ഉള്ളൂ സംഭവം. ഒരെണ്ണം ഒരു 2 കിലോ പാകം വരുന്ന രീതിയിലുള്ള തൂക്കം വരുന്ന രീതിയിലുള്ള മത്തങ്ങയാണ്. ഞാനൊരു കഞ്ഞിക്കുഴിക്കാരനാണ്. പിന്നെ പോലീസുകാരനെ സംബന്ധിച്ചൊരു അന്നം ഉണ്ടാക്കിയെടുക്കുക, ഒരു പാടത്ത് നിന്ന് ഒരു വിളവ് നമുക്ക് സൃഷ്ടിച്ചെടുക്കുക എന്നുള്ള ഏറ്റവും വലിയൊരു മഹത്തായ ഒരു കാര്യമാണ്. ആ കാര്യം എന്നാൽ കഴിയാവുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ഇതാണ് ഒരു കർഷകൻ്റെ ഏറ്റവും വലിയ സന്തോഷം. താൻ ഉൽപ്പാദിപ്പിക്കുന്ന ആ പച്ചക്കറികൾ തനിക്ക് ആ വിളവ് തരുന്ന ആ സന്തോഷം കാണുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷമുണ്ട്. അതേ തൊട്ട് ഒന്ന് തഴുകി എടുക്കുമ്പോൾ അത് നമുക്ക് തിരിച്ച് ഒരുപാട് സാധനങ്ങൾ നെഗറ്റീവായിട്ട് പോസിറ്റീവായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ നമുക്ക് തരുന്നുണ്ട്. ഇത് കണ്ടോ, ദേ ഉണ്ടാക്കി കിടക്കുന്നത് കണ്ടോ സംഭവം. അതിലൊക്കെ ഒന്ന് തൊടുമ്പോൾ നമുക്ക് അതിലാ പൊടിയൊക്കെ തട്ടി കൊടുക്കുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സന്തോഷമുണ്ട്. അതിന് ആ സസ്യത്തിനും അങ്ങോട്ട് കൊടുക്കുമ്പോൾ കൊടുക്കുക, ഗീവ് ആൻഡ് ടേക്ക്, അങ്ങോട്ട് നമ്മൾ കൊടുക്കുമ്പോൾ ആ സസ്യങ്ങൾ അതുപോലെ തന്നെ നമുക്ക് തിരിച്ചു തരും. നമ്മൾ ഓരോ ദിവസം അതിൽ മുട്ടി നടക്കുമ്പോൾ നമ്മളതിന് നമ്മുടെ ഒരു ആത്മാവിൻ്റെ ഒരു ഭാഗമായിട്ട് മാറുകയാണ് ആ സസ്യങ്ങൾ.
അതുകൊണ്ട് അവ നമ്മൾ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങോട്ടും ആ സസ്യങ്ങൾ അതുപോലെയുള്ള ഫലം നമുക്ക് തിരിച്ചു തരും. അതിനുള്ള ഉദാഹരണമാണ് ഈ കിടക്കുന്നതെല്ലാം. ഇത് നമ്മുടെ കണിമത്തനാണ്. കണിമത്തനും വെള്ളരി മത്തങ്ങയും തണ്ണിമത്തനും കൂടെ ഉണ്ടായി കിടക്കുകയാണ് സംഭവം. അപ്പോൾ ജോലിക്ക് ഇടയിൽ കിട്ടുന്ന സമയത്ത് രാവിലെയും വൈകുന്നേരങ്ങളിൽ കിട്ടുന്ന സമയത്താണ് ഈ കൃഷിയെല്ലാം ചെയ്യുന്നത്. കൂട്ടത്തിൽ എൻ്റെ ഭാര്യയും മക്കളും എല്ലാവരും സഹായിക്കാറുണ്ട്. ബന്ധുക്കൾ ഉൾപ്പെടെ വന്ന് എന്നെ സഹായിക്കാറുണ്ട്. അവരുടെ കൂടെ സപ്പോർട്ട് കൂടെയാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. പിന്നെ നമ്മുടെ പഞ്ചായത്തിൽ നിന്നും നമ്മുടെ കൃഷി ഓഫീസിൽ നിന്നാണെങ്കിൽ നമ്മുടെ റോസ്മി മാഡം നല്ല സപ്പോർട്ടാണ്. ഞങ്ങളുടെ കഞ്ഞിക്കുഴിയുടെ ബഹുമാനമായ കൃഷി ഓഫീസർ നല്ല രീതിയിലുള്ള സപ്പോർട്ടാണ് നമുക്കെല്ലാം ചെയ്തു തരുന്നത്. ഓരോ കാര്യങ്ങളും നമ്മളത് വിളിച്ചു ചോദിക്കുകയും എല്ലാ കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്തു തരികയും ചെയ്യുന്നുണ്ട് മാഡം.
ഇതിപ്പോൾ എത്ര സെന്റിലാണ്?
ഇതിപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്നത്, ഞാൻ 50 സെൻറ്റിലാണ് ഈ കൃഷി ചെയ്തിരിക്കുന്നത്. അത് ഷീറ്റിട്ട് ഡ്രിപ്പ് ഇറിഗേഷൻ ആയിട്ടുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. കാരണം എൻ്റെ ജോലിയുടെ ഒരു ഭാഗമായിട്ട് എനിക്ക് അത് പൂർണ്ണമായിട്ടും ഡെയിലി നനച്ചു കൊടുക്കേണ്ട സാധനങ്ങളാണിത്. പക്ഷേ എനിക്ക് നനച്ചു കൊടുക്കാൻ സാധിക്കാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഡ്രിപ്പ് ഇറിഗേഷൻ ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ഡെയിലി രാവിലെയും വൈകിട്ടും ഒരു അരമണിക്കൂർ നേരം മോട്ടോർ ഓൺ ചെയ്ത് ഞാൻ അതിനെ പരിപാലിക്കുന്നുണ്ട്. ദിവസവും രാവിലെയും വൈകിട്ടും ഇവിടെ വരുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു എനർജി ഉണ്ട്, ശുദ്ധമായുള്ള വായു, ശുദ്ധമായിട്ടുള്ള ഭക്ഷണം. അപ്പോൾ അത് എന്താണ് നമുക്ക് തന്നെ ഉൽപ്പാദിക്കാൻ പറ്റി കഴിഞ്ഞാൽ അത് തന്നെ ഒരു വലിയ കാര്യമായി. അപ്പോൾ ആ ഒരു ആശയം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഇടയിൽ ജോലിയുടെ ഇടയിൽ കിട്ടുന്ന ഒരു സമയത്തിൽ ഇത് ചെയ്യുക എന്നുള്ളത് വളരെ സംതൃപ്തി നൽകുന്നൊരു കാര്യമാണ്.
ഒരു പോലീസുകാരൻ കൃഷിയിലേക്ക് വന്നെങ്ങനെ?
അതെന്തോ കൃഷിയോടുള്ള ഒരു ആഭിമുഖ്യം. കൃഷിയിൽ നിന്ന് ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്ന വരുമാനം മാത്രമല്ല, നമുക്ക് ആരോഗ്യകരമായിട്ട് രാവിലെ എഴുന്നേറ്റ് പാടത്ത് വരിക, ഒന്ന് നല്ലപോലെ വിയർത്ത് പോവുക, വൈകുന്നേരം അതുപോലെ തന്നെ പാടത്ത് വരിക, ശുദ്ധമായ വായു ശ്വസിക്കുക, സസ്യങ്ങളോടൊപ്പം കുറച്ച് നേരം മുട്ടി ഉരുമ്മി നടക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ആദായം മാത്രമല്ല, നമുക്ക് ആരോഗ്യകരമായ കാര്യങ്ങളും എനിക്ക് കൃഷിയിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്.
പൊതുവെ നമ്മൾ വീഡിയോ ഇടുമ്പോഴേ ഈ കഞ്ഞിക്കുഴി മാത്രമേ കൃഷിയുള്ളൂ, കഞ്ഞിക്കുഴിക്കാരെല്ലാം കൃഷിക്കാരാണോ എന്നൊക്കെ കമൻറ്റ് വരാറുണ്ട്. അതിലെന്താ പറയാനുള്ളത്?
അതിൽ എല്ലാവർക്കും ഏതൊരു മനുഷ്യൻ്റെ ഉള്ളിലും ഒരു കൃഷിക്കാരനുണ്ടാവും സംഭവം. ഒരു ചെടി നട്ട് അത് വളർന്ന് പാകമായിട്ട് വരുന്നത് കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. അത് നമുക്ക് അത് ഭാഗമായി അത് വളർന്ന് വലുതായി അതിനകത്തുനിന്നൊരു ഫലം കിട്ടുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷം എന്ന് പറഞ്ഞാൽ അതൊരു വലിയ സന്തോഷം തന്നെയാണ് സംഭവം. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. അതുപോലെ തന്നെ ആ ചെടികളെ ഓരോ ദിവസം തോറും നമ്മൾ ചെന്ന് അതിനെ തട്ടിമുട്ടി നമുക്ക് നടക്കുമ്പോൾ ആ ചെടിയിൽ നിന്ന് നമുക്ക് കുറച്ച് ഊർജ്ജങ്ങൾ, പോസിറ്റീവായിട്ടുള്ള കുറേ എനർജികൾ നമുക്ക് കിട്ടാറുണ്ട്. അതും ഒരു വലിയൊരു എനർജിയാണ് നമുക്ക് കിട്ടുന്നത് എല്ലാ രീതിയിലും.